നാളെ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഈ സ്കൂളിന് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതിനെ കുറിച്ചും സെപ്റ്റംബർ മുപ്പതിന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സർക്കാർ കലണ്ടറിൽ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് പൂജവെപ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ദുർഗാഷ്ടമിക്ക് അവധിയില്ലാത്തത് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. തൊഴിലുപകരണങ്ങളും പുസ്തകങ്ങളും പൂജ വെച്ച് കഴിഞ്ഞാൽ പൂജ എടുപ്പ് വരെ തൊഴിലും വായനയും ഒഴിവാക്കണമെന്നാണ് ആചാരം. ആയതിനാൽ ദുർഗാഷ്ടമി ദിനമായ സെപ്റ്റംബർ മുപ്പതിന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്നാണ് എൻ ജി ഒ സംഘ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കേണ്ടി വരും. മുൻ വർഷങ്ങളിൽ ദുർഗാഷ്ടമിക്ക് സർക്കാർ അവധി നൽകിയിരുന്നു. എന്നാൽ ഇക്കുറി സർക്കാർ കലണ്ടറിൽ പോലും ദുർഗാഷ്ടമി എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിനെതിരെ സംഘടനകൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. സെപ്റ്റംബർ മുപ്പതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകാൻ സാധ്യതയുണ്ട്. ഇതേസമയം ആലപ്പുഴ ജില്ലയിലെ തുറക്കുന്നപ്പുഴ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സേവന പരിധിയിൽപ്പെടുന്ന പല്ലന സർക്കാർ എൽ പി സ്കൂളിൽ മുണ്ടുനീര് രോഗം സ്ഥിരീകരിച്ചു. കൂടുതൽ കുട്ടികളിലേക്ക് രോഗം വ്യാപിക്കാതിരിക്കാൻ ഈ സ്കൂളിന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. വിദ്യാലയങ്ങളിൽ മുണ്ടുനീര് പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്കൂൾ അധികാരികൾ ആരോഗ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി ചേർന്ന് നടത്തേണ്ടതാണെന്നും കലക്ടർ നിർദ്ദേശിച്ച് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കൂടുതൽ അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.